സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ചു. യൂണിറ്റിന് പതിനാറ് പൈസയാണ് വർദ്ധിപ്പിച്ചത്. ബി പി എൽ വിഭാഗത്തിൽപ്പെട്ടവർക്കുൾപ്പെടെ നിരക്ക് വർധന ബാധകമാണ്. നിരക്ക് വർധനയുമായി ബന്ധപ്പെട്ട ഉത്തരവ് പുറത്തിറക്കി. ഇന്നലെ മുതൽ വർധനവ് പ്രാബല്യത്തിൽ വന്നു.
വൈദ്യുതി നിരക്ക് യൂണിറ്റിന് മുപ്പത്തിനാല് പൈസ വീതം വർദ്ധിപ്പിക്കണമെന്നതായിരുന്നു കെ എസ് ഇ ബി ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ പത്തു പൈസയുടെയും ഇരുപത് പൈസയുടെയും ഇടയിൽ വർധനവ് വരുത്തിയാൽ മതിയെന്നതായിരുന്നു സർക്കാർ തീരുമാനം. നിലവിൽ യൂണിറ്റിന് പതിനാറ് പൈസയും അടുത്ത വർഷം പന്ത്രണ്ട് പൈസ വീതവും വർദ്ധിപ്പിക്കും. കെ എസ് ഇ ബി വലിയ സാമ്പത്തിക ബാധ്യത നേരിടുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നിരക്ക് വർധന ആവശ്യപ്പെട്ടിരുന്നത്. പുതിയ നിരക്ക് വർധനവ് ഇന്നലെ മുതൽ പ്രാബല്യത്തിലാണ്. ബി പി എൽ വിഭാഗത്തിൽപ്പെട്ടവർക്കുൾപ്പെടെ നിരക്ക് വർധന ബാധകമാണ്. ആരാധനാലയങ്ങൾ, വൃദ്ധസദനങ്ങൾ എന്നിവിടങ്ങളിൽ താരിഫ് വർദ്ധിപ്പിച്ചിട്ടില്ല. അതോടൊപ്പം പ്രതിമാസം നാൽപ്പത് യൂണിറ്റിന് താഴെയുള്ള ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ഉപഭോക്താക്കൾക്ക് നിരക്ക് വർധന ബാധകമല്ല. ജനുവരി മുതൽ മെയ് മാസം വരെ വൈദ്യുതി ഉപയോഗം കൂടുന്നത് കണക്കിലെടുത്ത് സമ്മർ താരിഫ് എന്ന പേരിൽ അധികമായി പത്തു പൈസ വീതം യൂണിറ്റിന് കൂട്ടണം എന്നുകൂടി കെ എസ് ഇ ബി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ തൽക്കാലം സമ്മർ താരിഫ് ചുമത്തേണ്ട എന്നതാണ് സർക്കാർ തീരുമാനം. റെഗുലേറ്ററി കമ്മീഷൻ യോഗങ്ങൾക്ക് ശേഷമാണ് വൈദ്യുതി നിരക്ക് വർധന സംബന്ധിച്ച ഉത്തരവ് സർക്കാർ പുറത്തിറക്കിയിരിക്കുന്നത്. പിണറായി വിജയൻ സർക്കാർ വന്നതിനുശേഷം അഞ്ചാം തവണയാണ് വൈദ്യുതി നിരക്ക് ഉയരുന്നത്. Kerala Vision News, Thiruvananthapuram.